ഏത് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതാണ്, പേപ്പറെല്ലാം ഉള്ള വണ്ടിയാണ്.
ടെസ്റ്റ് ടെസ്റ്റെല്ലാം കഴിഞ്ഞ വണ്ടിയാണോ? ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വേറെ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണല്ലോ?
എഞ്ചിനെല്ലാം കണ്ടീഷൻ നല്ല ഓക്കെയാണ്.
ഓക്കെ, ഇത് മോഡൽ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ഓക്കെ, ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി പിന്നെ രണ്ട് വർഷം ടെസ്റ്റ് എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ,
ചൊവ്വ ഇത് പിന്നെ എല്ലാം പണിയൊക്കെ ചെയ്തിട്ടിരിക്കുന്ന ടെസ്റ്റ് എല്ലാ പേപ്പർ എല്ലാ ഭാഗങ്ങളും കറക്റ്റാണ്.
സീറ്റ്
ഇതും രണ്ട് വർഷം ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്.
ഡീസൽ വണ്ടി അല്ലേ?
ആ ഡീസൽ വണ്ടി. ഇത് ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, ടയറൊക്കെ കൊള്ളാം.
ഡീസൽ ഇതിന് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെയാണ് കമ്പനി തന്നത്, മുപ്പത്തഞ്ച് കിട്ടും.
ആ റേഞ്ച് മൈലേജ് കിട്ടും. ഈ വണ്ടി കണ്ടി
ഇത് പെട്രോൾ വണ്ടിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് കൊണ്ടാണ്. ഇത് ടെസ്റ്റ് ചെയ്യാൻ കണക്കിനാണ്. ഇനി ഇതിനൊരു മോട്ടർ കൂടെ വാങ്ങിച്ചു വയ്ക്കണം.
ഓക്കെ, ടയറൊക്കെ പുതിയതാണല്ലേ?
ആ ടയറെല്ലാം പുതിയതാണ്. ഫോർ ഫോർട്ടി ഫൈവ് വണ്ടി എന്നാണ് കമ്പനി ആദ്യം ഇറക്കിയ വണ്ടിയാണ്.
ടയർ
പിന്നെ ഡീസലാണ് ഡീസലാണ് മൈലേജ് കിട്ടും.
ഡീസലാണോ പെട്രോളാണോ വേണ്ട? ഡീസൽ തന്നെയാണ്. ഓക്കെ, ഇതിന് മൈലേജ് കിട്ടുമല്ലോ അത്യാവശ്യം.
അത് നല്ല. ഇത് പെട്രോൾ വണ്ടിയാണ്, പഴയ മോഡൽ പഴയ മോഡൽ പെട്രോൾ വണ്ടിയാണ്, രണ്ടായിരത്തി പത്ത് മൂന്നാണ്.
ഓ, രണ്ടായിരത്തി പത്ത് വേണം. രണ്ടായിരത്തി പത്താണോ? എഞ്ചിനൊക്കെ? ആ,
ഞങ്ങൾ കൂടുതൽ ഈ ഫോർ ഫോർട്ടി ഫൈവ് വണ്ടിക്ക് എന്ന് ഞങ്ങളെ വിളിക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫോർ ഫോർട്ടി ഫൈവ് എവിടെ കിടന്നിരുന്നാലും നമ്മളത് നോക്കി.
ഓക്കെ. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓട്ടോറിക്ഷയുടെയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ആൾക്കാർ പറയാറുണ്ട് ഓട്ടോറിക്ഷയുടെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം പൊട്ടങ്കാവാണ്. Irani auto consulting എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇവിടെ ഒരുപാട് autorickshaw ഉണ്ട്, ഒരുപാട് autorickshaw ഒരുപാട് കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി സാമയായിട്ടുണ്ട് ചേട്ടാ, നമ്മുടെ ഷോറൂം ഡീറ്റെയിൽസ് ഒന്ന് പറയൂ.
ആ പറയാം. നമസ്കാരം.
ആ,
ഇത് Irani auto consulting എന്ന് പറയുന്ന പൊട്ട കാട്ടാക്കട pottankavu ക്ഷേത്രത്തിന് നേരെ ഫ്രണ്ടിലുള്ള ഇറാനി കൺസൾട്ടിങ് വളരെ നാളുകളായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നല്ല നല്ല വണ്ടികൾ എടുത്ത് ഒരുപാട് കളക്ഷനുണ്ട്.
ഒരുപാട് വണ്ടി കളക്ഷൻ ഉണ്ടല്ലേ? ഓക്കെ,
പിന്നെ പറയുന്നത് എല്ലാം അതിൻ്റെ രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടാണ് വണ്ടിയെല്ലാം പണി ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും വളരെ പിന്നെ വളരെ താല്പര്യത്തോടു കൂടിയാണ് വണ്ടികൾ എടുക്കാൻ വരുന്നത്.
ഓക്കെ,
ഇതുവരെ ഒരു പരാതിയോ അപാകതകളോ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ലേ? ഓക്കെ, അപ്പം മെയിനായിട്ട് autorickshaw മാത്രമേ ഇടുന്നത്?
മെയിനായിട്ട് autorickshaw മാത്രം മതി.
ഓക്കെ, ലോണുണ്ടല്ലോ? ലോണ് ഏത് വർഷം തൊട്ട് ലോൺ കൊടുക്കാൻ പറ്റും?
ലോണുണ്ട് ലോണുണ്ട്. വണ്ടി പിന്നെ പിന്നെ ഓരോ മോഡൽ അനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ ഫൈനാൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഫൈനാൻസുകാരായിട്ട് ബന്ധമുണ്ട്, അതനുസരിച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കേരളത്തിൽ ട്രിവാൻഡ്രത്ത് മാത്രമുള്ള ലോൺ അതോ വേറെ എങ്ങോട്ടും ലോൺ കൊടുക്കാൻ പറ്റുമോ?
അല്ല, ട്രിവാൻഡ്രത്ത് മാത്രമേ, ട്രിവാൻഡ്രം ഇതിൽ മാത്രമേ വണ്ടികൾ.
ട്രിവാൻഡ്രത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് വണ്ടികൾ നോക്കാം. അപ്പോൾ ചേട്ടാ, ഫസ്റ്റ് വണ്ടി ഏതാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, ബി എക്സ് വണ്ടിയാണ്.
ഓക്കെ
ഇപ്പോൾ വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടിക്ക് കുറച്ച് മാർക്കറ്റാണ്. രണ്ട് മൂന്ന് മാസത്തെ കൊണ്ട് വണ്ടിക്ക് മാർക്കറ്റാണ്. കോമ്പാക്റ്റ് ഡീസൽ വണ്ടിക്ക് മാർക്കറ്റ് കയറി നിൽക്കുന്ന സമയമാണ്.
ഓക്കെ,
എങ്കിൽ പോലും നമ്മളിവിടെ വളരെ വലിയ ലാഭമൊന്നും നമ്മൾ എടുക്കാറില്ല. രണ്ടായിരത്തി പതിനാറ് വണ്ടി ഞങ്ങളിവിടെ കൊടുക്കുന്നത് ഒന്ന് അഞ്ചിനൊക്കെയാണ് കൊടുക്കുന്നത്.
ഒന്ന് അഞ്ച്. ഇത് ഇതേത് പേപ്പറിലുള്ള വണ്ടിയാണോ?
ഏത് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതാണ്, പേപ്പറെല്ലാം ഉള്ള വണ്ടിയാണ്.
ടെസ്റ്റ് ടെസ്റ്റെല്ലാം കഴിഞ്ഞ വണ്ടിയാണോ? ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വേറെ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണല്ലോ?
എഞ്ചിനെല്ലാം കണ്ടീഷൻ നല്ല ഓക്കെയാണ്.
ഓക്കെ. ഇത് ലാസ്റ്റ് കൊടുക്കുന്ന വില ഒന്നഞ്ചിന് കൊടുക്കാം.
ലാസ്റ്റ് ഒന്നഞ്ചിന് കൊടുക്കും നമ്മൾ.
അപ്പോൾ അടുത്ത വണ്ടി ഇത് രണ്ടായിരത്തി അതേ മോഡൽ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ഓക്കെ. ഇതെങ്ങനെയാണ് ഡീൽ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി പിന്നെ രണ്ട് വർഷം ടെസ്റ്റ് എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ
ചൊവ്വാഴ്ചയാണ് ഇതിൻ്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ടല്ലേ?
ആ ടയർ കണ്ടീഷൻ എല്ലാം ആവറേജാണ്.
ഓക്കെ. വണ്ടി കുഴപ്പമില്ല. എഞ്ചിനൊക്കെ ഓക്കെ ആണല്ലോ?
ഏ എഞ്ചിനെല്ലാം നല്ല പക്ക.
എഞ്ചിനൊക്കെ ഓക്കെ ആണല്ലോ? ഇത് ഡീസലാണോ പെട്രോളാണോ? ഇത് ഡീസൽ.
ഇത് ഡീസൽ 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 ഡീസലാണ് കൂടുതൽ നമുക്ക് മാർക്കറ്റായിട്ടുള്ളത് ഇപ്പം നിലവിൽ ഡീസലും.
നമ്മൾ നേരത്തെ കണ്ടു ഡീസലല്ലേ? ഡീസലാണ്. അപ്പോൾ ഇത് ഇപ്പം പോകുന്നു. ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടാ ഇതിനെങ്ങനെ വില വരുന്നതൊക്കെ? ഈ വണ്ടി
ഏത് ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നമ്മൾ ഒന്ന് അൻപതിനാണ് കൊടുക്കുന്നത്.
രണ്ട് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഒന്നര.
ആ ആ ഒന്നര.
ഇത് ലോൺ കയറുമല്ലോ?
ഓ ലോൺ കയറും, നമുക്ക് ഒരു ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
ലോൺ എത്ര രൂപ ഉണ്ട്? ലോൺ കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് പിന്നെ എല്ലാം പണിയൊക്കെ ചെയ്തിട്ടിരിക്കുന്ന ടെസ്റ്റ് എല്ലാ പേപ്പർ എല്ലാ ഭാഗങ്ങളും കറക്റ്റാണ്.
സീറ്റ് എല്ലാം അപ്പോൾസറി ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം എല്ലാം നല്ല രീതിയിൽ ആൾട്രേഷൻ ചെയ്തിട്ടിരിക്കുന്നതാണ്.
ടയർ ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്,
ആര് കണ്ടാലും എടുക്കത്തക്കായിട്ടുള്ള രീതിയിൽ എൻജിൻ ഭാഗം എല്ലാം മെക്കാനിക്കൽ ഭാഗം എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇല്ലില്ല, ഒരു രൂപ പണിയില്ല.
അപ്പോൾ എടുത്തിട്ട് വേറെ പണിയില്ല. ഓക്കെ. അപ്പം ഡീസൽ വണ്ടി ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇത് വന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇതും ലാസ്റ്റ് ഒന്നഞ്ചിന് നമ്മൾ കൊടുക്കും.
ഒന്നഞ്ച് രണ്ടായിരത്തി പതിനാറിനത് പതിനഞ്ച് ലാസ്റ്റ് കണ്ടീഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റാണ്. ആ കണ്ടീഷൻ വണ്ടിയാണ്.
അപ്പോൾ സമയത്ത് അടുത്ത വണ്ടി എങ്ങനെയാണ്?
ഇതും രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
പതിനെട്ട്
ഇതും രണ്ട് വർഷം ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്.
ഡീസൽ വണ്ടി അല്ലേ?
ആ ഡീസൽ വണ്ടി. ഇത് ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ടയറൊക്കെ കൊള്ളാം. ഓക്കെ. അപ്പോൾ ക്ലീൻ ആണ്.
ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇരുപത്തി മൂന്നായിരം.
ഓണറെല്ലാം സിംഗിളാണോ?
ആ ഓണറെല്ലാം സിംഗിളാണ്.
സിംഗിൾ ഓണാണോ? അപ്പം വണ്ടി കണ്ടീഷൻ വണ്ടി.
സിംഗിൾ വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഡീസലാകുമ്പോൾ നല്ല മൈലേജ് കിട്ടില്ല വണ്ടിക്ക്?
ആ ഡീസൽ നല്ല മൈലേജാണ്, അതുകൊണ്ടാണല്ലോ മാർക്കറ്റ് ഉള്ളത്.
എത്ര? അതെ അതെ എത്രയാണ് മൈലേജ് വരുന്നത് വണ്ടിക്കൊക്കെ?
ആ ഡീസൽ ഇതിന് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെയാണ് കമ്പനി, എന്തായാലും മുപ്പത്തഞ്ച് കിട്ടും.
ആ റേഞ്ച് മൈലേജ് കിട്ടും. ഈ വണ്ടി കണ്ടീഷൻ വേറെ പണിയൊന്നുമില്ല.
വണ്ടി കണ്ടീഷനാണ്. അതെ.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇതും നമ്മൾ ഒന്ന് അൻപത്തഞ്ചിന് കൊടുക്കും. സിറ്റി അത് കെ എൽ സീറോ വണ്ണിന് കുറച്ച് മാർക്കറ്റുണ്ട്.
ഒന്നമ്പത്തഞ്ച് മാർക്കറ്റാണ്. അപ്പോൾ ഇതിന്
രണ്ടായിരത്തി പതിനെട്ട് അത് ഇരുപതായതുകൊണ്ടാണ് ഞാൻ ഒന്ന് അമ്പതിന് കൊടുക്കുന്നത്. ഒന്ന് അമ്പത്ത് ആ ലോൺ കയറും, ഒരു ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
ഓക്കെ. അപ്പോൾ ഇതിന് ലോൺ കയറുമല്ലോ? ഒരു ലക്ഷം ലോൺ കയറും. അപ്പോൾ അടുത്ത വണ്ടിയും ഇതേതാണ്?
ഇത് പെട്രോൾ വണ്ടിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടാണ്. ഇത് ടെസ്റ്റ് ചെയ്യാൻ കണക്കിനാണ്. ഇനി ഇതിനൊരു മോട്ടർ കൂടെ വാങ്ങിച്ചു വയ്ക്കണം.
ഓക്കെ. ടയറൊക്കെ പുതിയതാണല്ലേ?
ആ ടയറെല്ലാം പുതിയതാണ്.
ഓക്കെ. ബാക്കിൽ ടയർ ആവറേജ് ആണ്.
ആവറേജ് അപ്പോൾസ്റ്ററി എല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾസറൊക്കെ ചെയ്തിട്ടുണ്ട്. പെട്രോൾ വണ്ടി ആകുമ്പോഴും മൈലേജ് അത്യാവശ്യം കിട്ടുമല്ലോ ചേട്ടാ?
ആ അത്യാവശ്യം കിട്ടും, മുപ്പത് മൈലേജ് കിട്ടും.
കിട്ടും.
പെട്രോൾ വണ്ടി നല്ല വണ്ടിയാണ്. പിന്നെ പെട്രോളിന് എന്തോ പത്ത് രൂപ കൂടുതലായതുകൊണ്ട് ഇതിന് ചെറിയൊരു ഇടിവുണ്ട്, അത്രേ ഉള്ളൂ.
ആ ഓക്കെ അതെ അതെ. പക്ഷേ ഓടിക്കാനൊക്കെ സുഖം പെട്രോളാണല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി എന്ന് പറഞ്ഞാൽ ഡീസൽ വണ്ടിക്ക് ഒരു ഒന്ന് എഴുപത്തഞ്ച് എൺപത് വരെ ഉണ്ട്. പക്ഷേ ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഒരു ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഇതിന് ലോൺ കയറുമോ?
ആ ലോൺ കയറും, എഴുപത് രൂപ വരെ ലോൺ കയറും.
എത്ര കയറും അപ്പം? കയറും. അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, പതിമൂന്നാണ്.
സിറ്റി പെർമിറ്റ് ആണോ ഇത്? ഇത് ഓക്കെ.
ഏ സിറ്റി പെർമിറ്റ് വണ്ടിയാണ്.
ഇതിന് ടയർ
ഇതിനൊക്കെ ഫോർ ഫോർട്ടി ഫൈവ് വണ്ടി എന്നാണ് കമ്പനി ആദ്യം ഇറക്കിയ വണ്ടിയാണ്. പിന്നെ ഡീസലാണ്, ഡീസലാണ്.
ഡീസലാണോ പെട്രോളാണോ ചേട്ടാ? ഡീസൽ തന്നെയാണ്. ഓക്കെ. ഇതിന് മൈലേജ് കിട്ടുമല്ലോ അത്യാവശ്യം.
മൈലേജ് കിട്ടും. അത് നല്ല നല്ല റണ്ണിങ് ഉള്ള വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി മോഡൽ ഏതെന്ന് പറഞ്ഞാൽ പതിമൂന്ന്.
ഇതിന് നല്ല മാർക്കറ്റുമാണ്. രണ്ടായിരത്തി പതിമൂന്ന്.
ഇതിന് ലോൺ കിട്ടുമോ?
ഓ ലോൺ കിട്ടും.
അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ വരുന്നത്?
ലോണ് അങ്ങനെ അത് പിന്നെ അത്രയും ഇതായിട്ട് കൊടുക്കുകയുള്ളൂ.
അതെ അതെ അതെ.
പതിനഞ്ചിന് ശേഷമാണ് കൂടുതലും ലോൺ കൊടുക്കുന്നത്.
ഇതിൻ്റെ വില എത്ര വരുന്നത്?
ഇത് നമ്മളിപ്പോൾ അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അമ്പത്തഞ്ച്. അപ്പോൾ ഇതിനകത്ത് വലിയ ലോണിൻ്റെ ആവശ്യമില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ ശരി. അപ്പോൾ അടുത്ത വണ്ടി അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി. ഇത് പെട്രോളാണോ ഡീസലാണോ?
ഡീസൽ ഡീസൽ
ഡീസൽ വണ്ടി തന്നെയാണ്. ഓക്കെ, അപ്പോൾ സെറ്റൊക്കെ ക്ലീൻ ആണല്ലേ?
എല്ലാം നല്ല ക്ലീൻ. ടെസ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പണി ചെയ്തിട്ട് ഇനി ഒരു മീറ്റർ വാങ്ങിച്ച് വയ്ക്കണം.
ഓക്കെ, ടയർ ഒരു ആവറേജ് ഉണ്ട്.
ടെസ്റ്റ് ചൊവ്വാഴ്ച ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. ആ ടയർ അടിച്ചിട്ടുണ്ട്.
സീറ്റ് ഇതുവരെയെല്ലാം അടിച്ചിട്ടുണ്ടല്ലേ? മേളിലെല്ലാം അടിച്ചിട്ടുണ്ട്, എല്ലാം ക്ലീൻ ആണ്.
ആ
എല്ലാ വണ്ടികളും മേളിലെല്ലാം പണിതിട്ടൊക്കെയല്ലേ?
ആ എല്ലാം പണി ചെയ്തിട്ടേക്കും.
മേളിൽ ടാർ പോലെ അടിച്ച് സെറ്റപ്പ് ആയിട്ടിട്ടുണ്ട്.
അതെല്ലാം
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ മോഡൽ ഇപ്പം?
ഇത് ഞങ്ങൾ ഒരു രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി
ഒരു രൂപ ചോദിക്കും. എന്തായാലും കസ്റ്റമറെ അവരൊക്കെ ഇത് കണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
നെഗോഷ്യബിളാണ്, അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ നീ പറഞ്ഞ വിലകളൊക്കെ എന്തെങ്കിലും കുറയ്ക്കാനുണ്ടോ?
അതൊക്കെ കുറയ്ക്കും.
കുറയ്ക്കാനുണ്ട്.
അതൊക്കെ കസ്റ്റമർ വരുമ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മൾ വില കുറച്ച് കൊടുക്കും.
ഓക്കെ, അപ്പം ഇത് ഇതിന് ലോൺ കയറുമോ ചേട്ടാ?
ആ ഇതിന് ലോൺ കയറും കയറും.
ലോൺ കയറും. എത്ര ലോൺ ഉണ്ട്?
ഇതിലൊരു എഴുപത് രൂപ വരെ കയറും.
ലോൺ കിട്ടും. മുപ്പത് രൂപ അടച്ചാൽ മതി.
ആ
അപ്പോൾ അടുത്ത വണ്ടി അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
അപ്പോൾ അടുത്ത വണ്ടി എങ്ങനെ ചേട്ടാ?
ഇത് പെട്രോൾ വണ്ടിയാണ്, പഴയ മോഡൽ, പഴയ മോഡൽ പെട്രോൾ വണ്ടിയാണ്.
ഓ, രണ്ടായിരത്തി പത്ത് മോഡൽ. രണ്ടായിരത്തി പത്താണോ?
രണ്ടായിരത്തി പത്ത്.
എഞ്ചിനൊക്കെ ഓക്കെ ആണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
എഞ്ചിനെല്ലാം ഓക്കെയാണ്.
ഓക്കെ, പിന്നെ അപ്പോളസിനൊന്നും വലിയ കുഴപ്പമില്ല, ക്ലീനാണ്.
ഇല്ല ഇല്ല ഇല്ല.
രണ്ടായിരത്തി പത്താകുമ്പോൾ അതിൻ്റെ ചെറിയ പഴക്കം ഉണ്ടാവുമല്ലോ.
ആ
പക്ഷേ ഇതിൻ്റെ ഇതൊക്കെ അടിച്ചിട്ടുണ്ട്, ഇതിൽ അടിച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ
ഇതിൻ്റെ പേപ്പറിൽ റെഡി ആയി കൊടുക്കുമല്ലേ വണ്ടി?
ആ പേപ്പറെല്ലാം റെഡി ആയിരിക്കും. പേപ്പറെല്ലാം ഉണ്ട്, ഓൾറെഡി ഉണ്ട് ഉണ്ട്.
ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ വില?
ഇത് ഞങ്ങൾ രണ്ടായിരത്തി പത്ത് വണ്ടി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
പെട്രോളാണോ ഡീസലാണോ?
പെട്രോളാണ്, പെട്രോൾ.
പെട്രോൾ. ഇത് പത്തിന് മൈലേജ് കിട്ടുമല്ലോ അത്യാവശ്യം.
ആ മൈലേജ് നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ കൊടുക്കും. ഇതുപോലെ കുറയ്ക്കുക ലാസ്റ്റ് വിലയാണോ?
അല്ല, ഇതൊക്കെ നമുക്ക് പറഞ്ഞ് ആ രീതിയിൽ.
കുറയ്ക്കാനില്ല. ശരി ശരി. അപ്പോൾ അടുത്ത വീണ്ടും സിറ്റി പെർമിറ്റ്. അപ്പോൾ അടുത്ത വണ്ടി ചേട്ടാ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
ഞങ്ങൾ കൂടുതൽ ഈ ഫോർ ഫോർട്ടി ഫൈവ് വണ്ടിക്ക് എന്ന് ഞങ്ങളെ വിളിക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫോർ ഫോർട്ടി ഫൈവ് എവിടെ കിടന്നിരുന്നാലും നമ്മളത് നോക്കി കണ്ട് അതിന് ചില ഇതിൽ പിന്നെ പഴയ ആൾക്കാർക്കും ഇപ്പോൾ പുതിയ തലമുറകൾക്കെല്ലാം ഫോർ ഫോർട്ടി ഫൈവിനോട് ഒരു കമ്പമാണ് കമ്പമാണ് വണ്ടിക്കൊരു പിന്നെ മറ്റു വണ്ടിയെക്കാളും ഒരു വലുവും ആ ഒരു ഇതുണ്ട്, ഒരു മാർക്കറ്റും ഉണ്ട് ആ വണ്ടിക്ക്.
ഓക്കെ. ഈ ഫോർ ഫോർട്ടി ഫൈവ് എന്താണ് പ്രത്യേകത? അതുണ്ടോ? സംഭവം ഉണ്ടല്ലേ? കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇനി കിട്ടാനില്ല.
ഓക്കെ, ഇതിന്
അപ്പോൾ അത് ഞങ്ങൾ എവിടെ കിട്ടിയിരുന്നാലും അത് നമ്മൾ വാങ്ങിക്കാൻ ഉണ്ടെങ്കിലും പോയി വാങ്ങി വാങ്ങി പണി ചെയ്ത് വെച്ചേക്കാണ്.
എടുത്ത് വയ്ക്കും. അപ്പോൾ ഇത് പണി ചെയ്ത് വെച്ചേക്കല്ലേ? സീറ്റ് അപ്പോൾസറി ചെയ്തിട്ടുണ്ട്, എല്ലാം ക്ലീനാണ്.
അപ്പോൾ എല്ലാം ചെയ്തിട്ട്
അപ്പോൾ ഇതെങ്ങനെയാണ് ഏട്ടാ ബാക്കി കാര്യങ്ങൾ?
ഇത് ഞങ്ങളൊരു അമ്പത്തഞ്ച് രൂപ കിട്ടിയ കൊടുക്കും.
അമ്പത്തഞ്ച് രൂപ കൊടുക്കും. മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്നാണ്.
ഇത് ഡീസലല്ലേ?
ഡീസലാണ്, ഡീസൽ.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഒരു നമ്മുടെ ഇതല്ലേ, ആ ആൽഫ.
ഇത് ആൽഫയുടെ മഹേന്ദ്ര ആൽഫയുടെ വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ഓക്കെ, സെയിലായോ?
ഇത് ഏകദേശം ആയിരിക്കുന്നു. ഞങ്ങൾ സെയിലായി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് സെയിൽ, തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് സെയിലായി നിൽക്കുകയാണ്.
ഓക്കെ, എന്നാലും എത്രയൊക്കെയാണ്? എത്രയാണ്? അല്ല, ഇൻ കേസ് ആ പോയില്ലേ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റായിരം രൂപയ്ക്കാണ് കൊടുക്കാൻ പറ്റും.
അഡ്വാൻസായി തൊണ്ണൂറ്റയ്യായിരം രൂപ.
വണ്ടി ക്ലീൻ ആണല്ലോ. ഓക്കെ, ശരി ഓക്കെ ചേട്ടാ.
വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്.
അപ്പം ഇത്രയും വണ്ടിയുടെ ഇനി വേറെ വണ്ടികളുണ്ടോ?
വണ്ടികൾ ഒരു അഞ്ചാറെണ്ണം വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്.
ആ,
പിന്നെ ഞങ്ങൾ പിന്നെ യാർഡിലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഈ റോഡ് സൈഡായതുകൊണ്ട് സ്ഥലങ്ങൾ പിന്നെ പരിമിതമാണ്.
റോഡ് സൈഡായതുകൊണ്ട് സ്ഥലം ഇടാൻ സ്ഥലമില്ല. അപ്പോൾ വേറെ വണ്ടി ഉണ്ട്.
വേറെ വണ്ടിയുണ്ട്, ഞങ്ങൾ ഷെഡിനകത്തുണ്ട്. അതങ്ങോട്ട്
അപ്പോൾ ഈ കാണിച്ച എല്ലാ വണ്ടി വേണമെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതി. വേറെ മോഡൽ വണ്ടികൾ സ്റ്റോക്കുണ്ട്.
വിളിച്ചാൽ മതി. അത് കുറച്ചൊക്കെ മാനുഫാക്ചറിങ് ചെയ്യാൻ വേണ്ടിയും അങ്ങനെയൊക്കെ എല്ലാം കൂടെ ഏട്ടെണ്ണം വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്.
ഓക്കെ,
അല്ലാതെ യാർഡിൽ വണ്ടികൾ കിടപ്പുണ്ട്.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഓ ശരി.
ശരി.